സംസ്ഥാനത്ത് വോട്ടെടുപ്പിന് പതിനാല് നാൾ മാത്രം. സ്ഥാനാർത്ഥികളും നേതാക്കളും കളം നിറഞ്ഞതോടെ വേനൽ ചൂടിനെ വെല്ലുന്ന രാഷ്ട്രീയ ചൂടാണിപ്പോൾ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയായി നേതാക്കളുടെ വൻ പടയാണ് അടുത്ത ദിവസങ്ങളിൽ കേരളത്തിൽ വരാനിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഹുൽ ഗാന്ധി, ഡി കെ ശിവകുമാർ, രേവന്ത് റെഡ്ഡി എന്നിങ്ങനെ നീളുന്നു നേതാക്കളുടെ പട്ടിക.
സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പിന് ഇനി പതിനഞ്ച് നാൾ മാത്രം. ആരോപണ പ്രത്യാരോപണങ്ങളുമായി വിവിധ കക്ഷി നേതാക്കൾ കളം നിറഞ്ഞതോടെ വേനൽ ചൂടിനെ വെല്ലുന്ന രാഷ്ട്രീയ ചൂടാണ് ഇപ്പോൾ. വോട്ടുറപ്പിക്കാൻ ദേശീയ നേതാക്കൾ എത്തുന്നുവെന്നാണ് ആഴ്ച അവസാനത്തെ പ്രത്യേകത. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും പതിനഞ്ചിന് പ്രചാരണത്തിനെത്തുന്നു. രാഹുൽ ഗാന്ധി പതിനഞ്ച്, പതിനാറ് തീയതികളിൽ വയനാട് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തും. പതിനഞ്ചിന് രാവിലെ കണ്ണൂർ വിമാനത്താവളത്തിലെത്തുന്ന രാഹുൽ ഗാന്ധി അന്ന് സുൽത്താൻ ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റ നിയോജക മണ്ഡലങ്ങളിൽ പര്യടനം നടത്തും. പുൽപ്പള്ളിയിൽ കർഷക സംഗമത്തിലും കൽപ്പറ്റയിൽ തൊഴിലാളി സംഗമത്തിലും രാഹുൽ ഗാന്ധി പങ്കെടുക്കും. പതിനഞ്ചിന് വൈകിട്ട് കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്ന യു ഡി എഫ് റാലിയിലും പൊതുസമ്മേളനത്തിലും പങ്കെടുക്കുന്ന രാഹുൽ ഗാന്ധി പതിനാറിന് രാവിലെ തിരുവമ്പാടി, ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ നിയോജക മണ്ഡലങ്ങളിൽ പര്യടനം നടത്തും. കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പതിനാറിന് തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ പ്രചാരണത്തിനായി എത്തും. അന്നുച്ചയ്ക്ക് ശേഷം കണ്ണൂരിലും അദ്ദേഹം പ്രചാരണത്തിനായി ഇറങ്ങും. പതിനെട്ടിന് കനയ്യകുമാറും സംസ്ഥാനത്തെത്തും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, സച്ചിൻ പൈലറ്റ് എന്നിവരും പിന്നാലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കായി പ്രചാരണത്തിനെത്തും. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലത്തൂർ, തൃശൂർ മണ്ഡലങ്ങളിലെ പ്രചരണത്തിനായാണ് നരേന്ദ്രമോദി എത്തുന്നത്. പതിനഞ്ചിന് രാവിലെ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി സംസാരിക്കും. കുന്നംകുളത്ത് നടക്കുന്ന പരിപാടിയിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം ഇത് മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തുന്നത്. ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ, അമിത് ഷാ, രാജ്നാഥ് സിംഗ് എന്നിവരും എത്തുന്നുണ്ട്. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, പ്രമോദ് സാവന്ത്, അനുരാഗ് ഠാക്കൂർ, മീനാക്ഷി ലേഖി എന്നിവരും അടുത്തയാഴ്ച കേരളത്തിലെത്തും. എൽ ഡി എഫിനായി C P M general secretary Sitaram Yechury പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ കേരളത്തിൽ പ്രചാരണം നടത്തും. പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ട്, സുഭാഷിണി അലി, ബൃന്ദ കാരാട്ട് എന്നിവരും കേരളത്തിൽ എത്തുന്നുണ്ട്. Election desk, Jaihind news.